ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് പെട്ടെന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. സ്പൂൺ വെച്ച് മിക്സ് ചെയ്യേണ്ട, നന്നായിട്ട് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്ത് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളി നീളത്തിലരിഞ്ഞത് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. എനിക്ക് തോന്നുന്നു വറുത്തെടുക്കുന്നതാണ് എളുപ്പമെന്ന്. വഴറ്റിയെടുക്കുന്നതിനെക്കാട്ടി എളുപ്പം വറുത്ത് കോരിയെടുക്കുന്നത് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഉള്ളിയെല്ലാം വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ അരമണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ, അതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് ആ മസാല റെഡിയാക്കാം. അതിനാ ചിക്കൻ ഉള്ളി വറുത്ത് വെച്ചിരിക്കുന്ന എണ്ണ തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ആ എണ്ണ എടുത്തു, അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിന്റെ പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു. പിന്നെ നമ്മളൊരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ജ്യൂസാക്കിയിട്ട് ഇത് ഈ മിക്സിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളകും ഇട്ട് കൊടുത്ത് പിന്നെ അതിന്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ആ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് സവാള മാറ്റി വെച്ചേക്കണേ, ലാസ്റ്റ് സെറ്റ് ചെയ്യാൻ നേരത്ത്. പിന്നെ നമ്മൾ ചിക്കൻ വറുത്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് സമയമൊക്കെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് മിക്സ് ചെയ്യണം, വേവിക്കണം. പിന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ഇട്ട് കൊടുത്ത് പിന്നെയും ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തായിരുന്നു, ചെറിയൊരു ഗ്രേവിക്ക് വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേവിയൊക്കെ റെഡിയായി. നമ്മൾ ആ പാത്രത്തിൽ തന്നെയാണ് ബിരിയാണി സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ആ ചിക്കനെല്ലാം ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ റൈസ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതിനകത്ത് ഇട്ടു.
மனம் ஒரு கணம் கொதிகலனாக.
ഞാൻ ഇതിലേക്ക് കുറച്ച് എസൻസും കുറച്ച് കുങ്കുമപ്പൂവും കൂടെ ആഡ് ചെയ്താണ് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷണലാണ്, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയൻ കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ലെയർ ചോറൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തു. അങ്ങനെ നമ്മുടെ ചിക്കൻ ബിരിയാണി എല്ലാം സെറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ്സ് നമുക്ക് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വെക്കാമേ. എന്നിട്ട് നമുക്ക് തുറക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ബിരിയാണി, അടിപൊളി ചിക്കൻ ബിരിയാണി റെഡിയാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
மனம் ஒரு கணம் கொதிகலனாக, தவறுகளின் இசைதி என மாற, தொலைவுகளை தொலைப்போம் ஒன்றாய் வா.